കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ഹോർട്ടിക്കൾച്ചറൽ മിഷന്റെയും ശ്രീമുത്തപ്പൻ കൃഷിക്കൂട്ടത്തിന്റെയും ആഭിമുഖ്യത്തിൽ റെഡ് ലേഡി പപ്പായ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. വളയങ്ങാടൻ മടപ്പുരക്ക് സമീപത്തെ കൃഷിയിടത്തിൽ മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ മാസ്റ്റർ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു സ്ഥലത്ത് നേരത്തെ മനോജ് കുറച്ച് കൃഷിയൊക്കെ നടത്തിയായിരുന്നു നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു സ്ഥലം ഒരു മുന്നൂറ് ഇരുന്നൂറിലധികം, ഇപ്പം മുന്നൂറെണ്ണം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ മുന്നൂറ് ചെടികൾ വെച്ചുകൊണ്ട് ഒരു റെഡ് ലേഡി പപ്പായ കൃഷി നടത്താൻ താല്പര്യം കാണിച്ചിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഇതുപോലെ നമ്മൾ ഈ കാർഷിക മേഖലയിൽ ഇടപെട്ടാൽ ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. ഈ ഒരു സ്ഥലം അങ്ങനെ ചോലയൊന്നുമില്ലാത്ത നല്ല ഒരു സ്ഥലമാണ്. അപ്പോൾ കുറച്ച് വെള്ളം നനക്കാനും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല കൃഷി നടത്താൻ വേണ്ടി കഴിയും. അപ്പോൾ ഇവിടെ ലേശം വളത്തിൻ്റെ കുറവുണ്ട് എന്നുള്ള ഒരു അഭിപ്രായം ഇവിടെ വന്നെങ്കിലും നമുക്ക് നന്നായിട്ട് ഇനി ഉള്ളത് തന്നെ കുറച്ച് വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല കായ്ഫലം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നല്ല ഇനം പപ്പായയാണ് നമ്മളിവിടെ നിങ്ങൾ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ ഒരു ലാഭം ഉണ്ടാക്കത്തക്ക രീതിയിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി കഴിയും.
ഗ്രാമപഞ്ചായത്ത് അംഗം എൻ കെ ഷാജൻ അധ്യക്ഷത വഹിച്ചു. മുന്നൂറോളം തൈകളാണ് ശ്രീമുത്തപ്പൻ കൃഷിക്കൂട്ടം കൃഷി ചെയ്തത്. പതിനെട്ട് അംഗങ്ങളാണ് ഗ്രൂപ്പിലുള്ളത്. പ്രേമലത, പുഷ്പ, മനോജ് കുമാർ, രാഘവൻ വളയങ്ങോടൻ, മടപ്പുരയിലെ മാതൃസമിതി അംഗങ്ങളും കൃഷിക്ക് നേതൃത്വം നൽകി. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി ഇരുപത് കർഷകരാണ് ഈ പദ്ധതിയിലൂടെ ആയിരത്തി അഞ്ഞൂറ് തൈകൾ നട്ടത്. കൂത്തുപറമ്പ് ഹൈടെക് നഴ്സറിയിൽ നിന്നാണ് തൈകൾ വാങ്ങിയത്. ഒരു തൈക്ക് മുപ്പത് രൂപ വിലയിലാണ് കർഷകർ തൈ വാങ്ങിയിട്ടുള്ളത്. ഒരു പപ്പായ ചെടിയിൽ നിന്ന് അറുപത് മുതൽ എൺപത് കിലോഗ്രാം വരെ പപ്പായ ലഭിക്കുന്നുണ്ട്. കിലോക്ക് നാൽപ്പത് രൂപയാണ് വില നൽകുന്നത്. കൃഷി ഓഫീസർ എ സൗമ്യ പദ്ധതി വിശദീകരണം നടത്തി. കൃഷി അസിസ്റ്റന്റ്മാരായ ആർ സന്തോഷ് കുമാർ, രാഘവൻ തുടങ്ങിയവർ സംസാരിച്ചു. പാട്ടത്തിന് ഒരേക്കർ സ്ഥലത്ത് ഇഞ്ചി, മഞ്ഞൾ, ചേന വിളകളും കൃഷി ചെയ്യുന്നുണ്ട്. Samagra news, Koothuparamba.